ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം അർഹിച്ച അവസരം സഞ്ജുവിനെ തേടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടിയ അവസരം ഗംഭീര പ്രകടനം കൊണ്ട് മുതലാക്കാനും സഞ്ജുവിന് സാധിച്ചു. ഇന്ത്യൻ ടീമിൽ രോഹിത് ശർമ്മയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ പവർ ഹിറ്റിങ്ങിലൂടെ എതിരാളികൾക്ക് ഒരു പേടി സ്വപ്നമായി മാറാനും സഞ്ജുവിനെ കൊണ്ട് സാധിച്ചു. ഇപ്പോൾ സഞ്ജുവിന് BCCI സുവർണാവസരമാണ് നൽകാൻ പോകുന്നത്. ഇപ്പോൾ നടക്കുന്ന ദക്ഷിണാഫ്രിക്കൻ പര്യടനം കഴിഞ്ഞാൽ ഈ വർഷം ഇന്ത്യൻ T20 ടീമിന് വേറെ മത്സരങ്ങളൊന്നും തന്നെയില്ല. അടുത്ത വർഷം തുടക്കം വരെ ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫി മാത്രമാണുള്ളത്. അത് കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിനെതിരായുള്ള പരമ്പരയാണ് ഇന്ത്യക്കുള്ളത്. അതിൽ ഏകദിനം 5 T20 മത്സരങ്ങളാണുള്ളത്. സൂര്യകുമാർ യാദവിനെ ഏകദിന ഫോർമാറ്റിലേക്ക് കൊണ്ടുവരാൻ ഗംഭീർ പദ്ധതിയിടുകയാണ് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ ആദ്യ 2 T20 മത്സരങ്ങൾ സൂര്യകുമാർ യാദവ് കളിച്ചേക്കില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനു പകരം വിക്കറ്റ് കീപ്പർ ബാറ്റർ Sanju സാംസണിന് നായകസ്ഥാനം നൽകാനാണ് BCCI തീരുമാനിക്കുന്നത് എന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. IPL Rajasthan റോയൽസിനെ മികച്ച രീതിയിൽ നയിച്ച നായകനാണ് Sanju. അതുകൊണ്ട് തന്നെ താരത്തിന് ഇന്ത്യൻ ടീമിനെ നയിക്കാൻ സാധിക്കുമെന്ന വിശ്വാസം BCCIക്കുണ്ട്. മറ്റൊന്ന്, ലോക T20 batting റാങ്കിങ്ങിൽ കൂറ്റൻ നേട്ടമുണ്ടാക്കി Sanju Samson. 27 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയ Sanju 39-ാം റാങ്കിലെത്തി. ബംഗ്ലാദേശ്, ദക്ഷിണാഫ്രിക്ക എന്നിവർക്കെതിരെ Sanju Samson നേടിയ തുടർച്ചയായ സെഞ്ചുറികളാണ് ഇന്ത്യൻ ഓപ്പണർക്ക് നേട്ടം സമ്മാനിച്ചത്. ഇന്ത്യക്ക് വേണ്ടി T20 ക്രിക്കറ്റിൽ തുടർച്ചയായി 2 സെഞ്ചുറി നേടുന്ന ആദ്യ താരമാവാനും Sanju സാംസണിന് കഴിഞ്ഞിരുന്നു. അതേസമയം ആദ്യ 10 സ്ഥാനങ്ങളിൽ 2 ഇന്ത്യൻ താരങ്ങൾ മാത്രമാണുള്ളത്. ഒരു സ്ഥാനം നഷ്ടമായ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് മൂന്നാം സ്ഥാനത്തേക്കിറങ്ങി. ആറാം സ്ഥാനത്തുണ്ടായിരുന്ന യശസ്വി ജയ്സ്വാൾ ഏഴാം സ്ഥാനത്തായി. ഓസ്ട്രേലിയൻ ഓപ്പണർ ട്രാവിസ് ഹെഡ് ഒന്നാം സ്ഥാനം നിലനിർത്തി. ഫിൽ സാൾട്ട് രണ്ടാം സ്ഥാനത്തേക്ക് വന്നു. ബാബർ അസം, മുഹമ്മദ് റിസ്വാൻ എന്നിവർ 4ഉം 5ഉം സ്ഥാനങ്ങളിൽ നിൽപ്പുണ്ട്. യശസ്വി ജയ്സ്വാളിനെ പിന്തള്ളി ജോസ് ബട്ട്ലർ ആറാം സ്ഥാനത്തേക്ക് വന്നു. Pathum Nissanka, Josh Inglis, Nicholas Pooran എന്നിവരാണ് 8 മുതൽ 10 വരെയുള്ള ബാറ്റിംഗ് റാങ്കിങ്ങിൽ സ്ഥാനങ്ങളിൽ. ബോളർമാരുടെ റാങ്കിങ്ങിൽ രവി ബിഷ്ണോയ് ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി ഏഴാം സ്ഥാനത്തേക്കെത്തി.